വാസ്തുപ്രശ്ന പരിഹാരം ദൈവിക പ്രീതിയിലൂടെ. വാസ്തുപ്രശ്ന പരിഹാരം ദൈവിക പ്രീതിയിലൂടെ. വാസ്തുശാസ്ത്രപ്രകാരം പരിശോധിക്കുമ്പോൾ ഒരു കെട്ടിടത്തിലെ പല ഘടകങ്ങളും ശരിയായിട്ടാണോ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ശരിയായിട്ടല്ലെങ്കിൽ അവയെ മാറ്റുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. രണ്ടു രീതികളാണ് ഇതിന് പരിഹാരമായി കാണുവാൻ നാം ഉപയോഗിക്കുന്നത്. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിഹാരം. രണ്ട്, ദൈവിക ശക്തികളെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള പരിഹാരം. ഒരാളുടെ താല്പര്യമനുസരിച്ച് ഇതിൽ ഏത് രീതിയിലുള്ള പരിഹാരവും നമുക്ക് സ്വീകരിക്കാം. ചില ഗ്രഹങ്ങളിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് വരേണ്ടിയിരുന്ന അടുക്കള തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഈ രണ്ട് ഭാഗത്തെയും ശക്തികളുടെ, അതായത് തെക്ക് കിഴക്ക് അഗ്നി, തെക്ക് പടിഞ്ഞാറ് ഭൂമി, അപ്രീതി കുറയ്ക്കുവാൻ വേണ്ടി അതിനു തക്ക പരിഹാരം ചെയ്യേണ്ടതാണ്. ദൈവിക ശക്തിയുടെ പ്രവേശന സ്ഥാനമായ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടായിരിക്കും ചില ഗ്രഹങ്ങളിൽ, അതായത് വീടുകളിൽ കുളിമുറി സ്ഥിതി ചെയ്യുന്നത്. ഒരുപക്ഷെ കക്കൂസിൻ്റെ സ്ഥാനം കുളിമുറിയുടെയും വടക്കു കിഴക്ക് ഭാഗത്തായിരിക്കും. ഈ പ്രശ്നം പരിഹരിക്കാനായി വടക്കു കിഴക്ക് ഭാഗത്തെ സൂചിപ്പിക്കുന്ന ജലത്തിൻ്റെ ഉറവിടമായ ശക്തിയെ നമുക്ക് പ്രീതിപ്പെടുത്തേണ്ടതായി വരും. ഒരുപക്ഷെ വീട്ടിൽ സുന്ദരമായൊരു നീന്തൽക്കുളമുണ്ടായിരിക്കും. എന്നാൽ അത് വടക്ക് കിഴക്ക് ഭാഗത്ത് വരേണ്ടതിന് പകരം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും, അതായത് കന്നിമൂലയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. വാസ്തുവിനനുസരിച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗം ഊർജത്തെ നിലനിർത്തുവാൻ വേണ്ടി ഒരു തടസ്സം പോലെ നിലനിൽക്കണം. ഈ കാരണങ്ങളാൽ ഭൂമിയെയും ജലത്തെയും നമുക്ക് പ്രീതിപ്പെടുത്തേണ്ടതായിട്ട് വരും. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം വളരെ ചെറുതായിരിക്കാം. അപ്പോൾ ഒരു പക്ഷേ ബ്രഹ്മസ്ഥാനം നിങ്ങളുടെ കാൽച്ചുവട്ടിലായിരിക്കും വരുന്നത്. ഇതിൻ്റെ പരിഹാരത്തിനായി ബ്രഹ്മപ്രീതി നടത്തേണ്ടതായും വരും. നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു മരം ഒരു പക്ഷേ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ വടക്ക് കിഴക്ക് ഭാഗമാകട്ടെ ഊർജത്തെ സ്വീകരിക്കേണ്ട സ്ഥലവുമാണ്. ഈ മരം മുറിച്ചു കളയാൻ നിങ്ങൾക്ക് മനസ്സ് വരുന്നില്ലെങ്കിൽ പരിഹാരമായി ദേവപ്രീതി ചെയ്യേണ്ടതായി വരും.
നിങ്ങൾക്ക് ഒരു കിടപ്പുമുറി മാത്രമുള്ള വീടായിരിക്കും ചിലപ്പോൾ ഉള്ളത്. കിടപ്പുമുറിയാകട്ടെ തെക്ക് കിഴക്ക് ഭാഗത്തും. നിങ്ങൾക്ക് പിത്തപ്രകൃതിയാണ് ഉള്ളതെങ്കിൽ ഈ സ്ഥാനം പിത്തപ്രകൃതിയെ വർദ്ധിപ്പിക്കും. ഇതൊഴിവാക്കുവാനായി വേണ്ട ദേവപ്രീതി ചെയ്യുകയാണ് ഉത്തമം.